ഇപ്പോഴും ഈ പ്രതിപക്ഷം അങ്ങേക്കെതിരെ തന്നെയാണ് ആരോപണം ഉന്നയിച്ചുകൊണ്ട് വരുന്നത്. അത് രാഷ്ട്രീയപരമായിട്ടുള്ള ആരോപണമാണ്. കാരണം തന്ത്രി അകത്താണെങ്കിലും മുൻ മന്ത്രി പുറത്താണെന്നാണ് പ്രതിപക്ഷം പറയുന്നത്.
അതിന് ഞാനെന്താ പറയുക, പ്രതിപക്ഷത്തിന് രാഷ്ട്രീയ താല്പര്യമുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അവരെല്ലാ കാലത്തും ഏതെങ്കിലും ഇരകളെ തേടുന്നവരാണ്. ഒരു ഇരയെ മുന്നിൽ നിർത്തി തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് പ്രതിപക്ഷം നടത്തുക. പ്രതിപക്ഷ നേതാവിനും അറിയാം, പ്രതിപക്ഷത്തുള്ള നേതാക്കന്മാർക്ക് എല്ലാവർക്കും അറിയാം, ഈ രാജ്യത്തുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം, നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്കും അറിയാം, ഒരു മന്ത്രിക്ക് അതിനകത്തൊന്നും ഒരു റോളുമില്ലെന്നുള്ള കാര്യം. തന്ത്രിയുടെ കാര്യം വേറെയാണ്. അദ്ദേഹം ഇരുപത്തിനാല് മണിക്കൂറും ആ ക്ഷേത്രത്തിൽ തന്നെ ബന്ധപ്പെട്ട് ക്ഷേത്രകാര്യങ്ങളെല്ലാം ഇടപെടുന്ന ഒരാളാണ്. അദ്ദേഹം എന്തെങ്കിലും തരത്തിലുള്ള കാര്യം ചെയ്തൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് രണ്ടും രണ്ടാണെന്ന് മനസ്സിലാക്കാനുള്ള ശേഷിയൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. പ്രതിപക്ഷം രാഷ്ട്രീയമായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന പ്രചാരണങ്ങൾ മാത്രമാണത്. അതിനെ ആ നിലയിൽ മാത്രം കണ്ടാൽ മതി. രാഷ്ട്രീയമായിട്ടുള്ള ഒരു പ്രചരണത്തിന് ഈ വിഷയത്തെ മന്ത്രിയെ കൂടെ ബന്ധപ്പെടുത്തി ആയുധമാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് പ്രതിപക്ഷം നടത്തുന്നത്.
പോറ്റിയുടെ വീട്ടിലെ ഒരു ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതൊരു കുട്ടികളുമായി ബന്ധപ്പെട്ട ചടങ്ങ് തന്നെയാണ്. അത് ഓർക്കാൻ കഴിയുന്നുണ്ടോ? കാരണം ചെറിയ കുട്ടി ഒന്നാം പിറന്നാളെന്ന്
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, എനിക്കത് കൃത്യമായിട്ട് ഓർമ്മയില്ല. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമല്ലേ. അവിടെ ഒരു ചടങ്ങ് നടന്നു എന്ന് എനിക്കറിയാം. എന്ത് ചടങ്ങാണെന്ന് കൃത്യമായിട്ടൊന്നും ഞാൻ എഴുതി വെച്ചിട്ടൊന്നുമില്ല. ഒരുപക്ഷെ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ കണ്ടെത്താൻ പറ്റും. ഒന്നുകിൽ നിങ്ങൾ അന്വേഷിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കാലത്ത് എന്നെ പൈലറ്റ് ചെയ്തിട്ടുള്ള വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ ഉണ്ട്, അവർക്ക് ആ ആ ചടങ്ങിനെ സംബന്ധിച്ചുള്ള വിവരം അറിയാമായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. പോലീസിനറിയാമായിരിക്കും. ഞാൻ എൻ്റെ അന്ന് എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഗൺമാനോടും ചോദിച്ചു, ഒരു ചടങ്ങെന്നേ അയാൾക്കും അറിയാവൂ, എന്ത് ചടങ്ങെന്നറിയില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ചെറിയ കുട്ടിയുടെ നൂലുകെട്ടോ ഒന്നാം ജന്മദിനമോ ഏതോ അങ്ങനെയുള്ളൊരു ചടങ്ങാണ്, ഒരു കുട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ചടങ്ങാണ്.
ഞാനത് ചോദിക്കാൻ കാരണം ചെറിയ കുട്ടികൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് ഞങ്ങൾക്കുള്ള അറിവ്. അതുകൊണ്ടാണ് ചോദിച്ചത് ഓർക്കുന്നുണ്ടോ?
എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു ചടങ്ങിനാണ് പോയത്, അത്രയേ ഉള്ളൂ. ആ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട പോയത്. ചെറിയ കുട്ടിയാണോ വലിയ കുട്ടിയാണോ അങ്ങനെയൊന്നും ഞാനത് നോക്കി ഓർക്കുന്നില്ല.
ഒരു ഒരു അയൽവാസിയുടെ മൊഴി വരുന്നുണ്ട്, മാധ്യമങ്ങളോട് സംസാരിച്ചത്. രണ്ട് പ്രാവശ്യം താങ്കൾ അവിടെ വന്ന് രണ്ട്
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു പ്രാവശ്യമേ പോയിട്ടുള്ളൂ.
മറ്റൊരു കാര്യം, ഒരു ഒരു ചിത്രം പുറത്തു വന്നിരുന്നു പത്തനംതിട്ട ഒരു ഒരിക്കൽ പുറത്തുവിട്ട ഒരു ചിത്രം, ഷിബു ബേബി ജോൺ പുറത്തുവിട്ട പടം. അത് ബാംഗ്ലൂർ ഒരു ബാംഗ്ലൂർ വെച്ചുള്ള കൂടി ബാംഗ്ലൂർ വെച്ചുള്ള കൂടിക്കാഴ്ച
അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോ അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ പറയുന്നില്ല. ഞാൻ എന്നെ എനിക്ക് എനിക്ക് പറയാനുള്ള കാര്യം എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
ബാംഗ്ലൂർ വെച്ചുള്ള കൂടിക്കാഴ്ച.
എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് അവസാനിപ്പിക്കാം.